ഇനി എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടോ? ഡോക്ടറെ, നിങ്ങൾ ശരിക്കും ഡോക്ടർ തന്നെയാണോ? ക്ലേ ഇങ്ങനെ ഡോക്ടറോട് ദേഷ്യപ്പെടുന്ന നേരത്താണ് റോസ് അങ്ങോട്ട് ഓടി വരുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് ഇതൊക്കെ നിർത്തണം. ആ കൺഫെഷൻ ഇനി നമ്മൾ വായിക്കാൻ പാടില്ല. എനിക്കെന്തോ ഇതൊരു ഈവിൾ സ്പിരിറ്റിന്റെ ചതിയാണെന്ന് തോന്നുന്നു. നമുക്ക് ഉടനെ തന്നെ ഇക്കാര്യം ബിഷപ്പിനെ അറിയിക്കണം, തന്റെ സുപ്പീരിയറെ അറിയിക്കണമെന്ന് റോസ് പറയുമ്പോ ക്ലേ ഇതൊന്നും തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ തയ്യാറല്ല. ഇനി ഡാനിയലിന്റെ കൺഫെഷൻ വെറും പത്ത് പേപ്പർ മാത്രമേ ഉള്ളൂ. അവൻ എങ്ങനെ ജീവനോടെ തിരിച്ചു വന്നു എന്നറിയണ്ടേ? അത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഡാനിയൽ അല്ല, അതൊരു ചെകുത്താനാണ്. നമ്മളത് വായിക്കാൻ പാടില്ല എന്ന് റോസ് എത്ര തന്നെ പറഞ്ഞു നോക്കിയിട്ടും ക്ലേ അതിന് സമ്മതിക്കില്ല. തിരിച്ചവര് ഡാനിയലിന്റെ സെല്ലിനകത്തേക്കെത്തി. സിസ്റ്റർ റോസും ആകപ്പാടെ പേടിച്ച് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ നമ്മുടെ ഡാനിയലിന്റെ കൺഫെഷൻ വായിക്കാൻ തുടങ്ങി. വീണ്ടും നമ്മളെ ഡാനിയലിന്റെ ആ ഫ്ലാഷ് ബാക്കിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഓരോ ദിവസങ്ങൾ കടന്നു പോകുന്തോറും അവന്റെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരുന്നു. തന്റെ മുറിക്കകത്ത് എന്തൊക്കെയോ അമാനുഷികം അവന് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഒരു വയസ്സായ സ്ത്രീ അവനെ ഭയപ്പെടുത്തുന്നു. ആരോ ആ മുറിയിലൂടെ ഓടിക്കളിക്കുന്നു. സാധനങ്ങളൊക്കെ തനിയെ വീഴുന്നു. അങ്ങനെ എന്തൊക്കെയോ മരുന്നോ ചികിത്സയോ ഇല്ലാതെ മരണവേദനയിൽ കഴിഞ്ഞിരുന്ന ഡാനിയലിനെ ഒന്ന് ഉറങ്ങാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഒരു ദിവസം രാവിലെ ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ടാണ് ഡാനിയല് ഉറക്കത്തിൽ നിന്ന് എണീറ്റത്. അവനെ എണീറ്റിരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും അവൻ എങ്ങനെയൊക്കെയോ എണീറ്റിരുന്ന് ആ മുറിയിലെ ഡോറിന്റെ അടുത്തേക്ക് നോക്കി. പെട്ടെന്ന് ആ ഡോറ് പടപടയെന്ന് ആരോ തട്ടാൻ തുടങ്ങി. ആരോ ഡോറ് തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ടോമിന്റെ ശബ്ദമാണ്. ടോമാണ് ഡോറ് തുറക്കാൻ ശ്രമിക്കുന്നത്. ഇത് കണ്ട് ഡാനിയൽ ആകെ പേടിച്ചിരിക്കുന്ന നേരത്ത് ആ റൂമിന്റെ ഡോറ് തനിയെ തുറന്നു വന്നു. മുറിക്ക് വെളിയിലെ ആരും തന്നെ ഇല്ലായിരുന്നു. അവിടെ ടോം ഉണ്ടായിരുന്നില്ല. ആകെപ്പാടെ സങ്കടവും ദേഷ്യം വന്ന ഡാനിയലെ എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ എന്ന് പറഞ്ഞ് തന്റെ ബെല്ലെടുത്ത് മുറിക്ക് പുറത്തേക്ക് ഒരു ഒറ്റയേറാണ്. ആ ബെല്ലങ്ങനെ താഴേക്ക് ഉരുണ്ടുരുണ്ട് വീഴുന്ന ശബ്ദം കേൾക്കാം. പെട്ടെന്ന് തന്നെ അത് സ്റ്റോപ്പായി. ഈ സമയത്താണ് ആരോ ആ സ്റ്റെയർ കയറി അങ്ങോട്ട് വരുന്നത്. അവൻ ആ മുറിക്ക് വെളിയില് ആരുടെയോ നിഴല് കാണാം. പെട്ടെന്ന് തന്നെ ആ നിഴല് അവിടെ നിന്ന് മറഞ്ഞുപോയി. ആ കറക്റ്റ് സമയത്താണ് വേട്ടയ്ക്ക് പോയ ടോം ആ മുറിയിലേക്ക് ഓടി വരുന്നത്. കൂടെ തന്നെ താഴെ വീണ് കിടന്നിരുന്ന ബെല്ലും എടുത്തോണ്ട് എൽസിയും അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. ഇത് കണ്ടതും ഡാനിയൽ ആകെ അമ്പരന്ന് പോയി. അപ്പോ നിങ്ങളല്ലേ ഡോറ് തുറന്നത്, എന്നോട് സംസാരിച്ചത്? തനിക്ക് ചുറ്റും എന്താണ് ഈ നടക്കുന്നതെന്നറിയാതെ ഡാനിയല് കരയാൻ തുടങ്ങി. മനുഷ്യന് ഈ വേദന തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഈ പ്രേതത്തിന്റെ ശല്യം. ഡാനിയൽ ഇങ്ങനെ കരയുന്നത് കണ്ട് അവര് രണ്ടുപേരും അവന് കുറച്ച് പ്രൈവസി കൊടുക്കാന്ന് പറഞ്ഞ് ആ മുറിയിൽ നിന്ന് പോയി. ഇത് കണ്ട ഡാനിയൽ ആണെങ്കിലേ അവരെ രണ്ടുപേരെയും കണ്ടതൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. നിങ്ങൾക്ക് ഭ്രാന്താണ്, മുഴുത്ത ഭ്രാന്ത്. എന്നെ വീട്ടിൽ നിന്നൊന്ന് വിട്ടാ മതി, ഞാൻ ഇഴഞ്ഞിട്ടാണെങ്കിലും പൊയ്ക്കോളാം. ഇത് പറഞ്ഞ് ഡാനിയല് ഉറക്കെ ഉറക്കെ കരയുന്നുണ്ട്. അന്ന് രാത്രി ഡാനിയൽ ഉറങ്ങുന്ന സമയത്ത് പതിവ് പോലെ തന്നെ അവന്റെ റൂമിന്റെ ഡോറ് തനിയെ തുറന്നു വന്നു. ചിലപ്പോ അത് ടോമിന്റെ വൈഫാണെന്ന് കരുതി അവൻ ആ സ്ത്രീയോട് കുടിക്കാനായിട്ട് ഒരല്പം വെള്ളം ചോദിച്ചു. എന്നാ പെട്ടെന്നാണ് ആ തുറന്നിരുന്ന ഡോറ് പടേന്ന് പറഞ്ഞ് അടയുന്നത്. അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ആകെ വിരണ്ടുപോയ ഡാനിയല് ആ ഇരുട്ടിലേക്ക് നോക്കിയിരിക്കുന്ന സമയത്ത് ഒരു പ്രായമായ ഒരു സ്ത്രീ അവന്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. ഡാനിയല് ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് ഈ ഒരു മുത്തശ്ശിയാണ്. അത് പ്രേതാണോ മനുഷ്യനാണോ എന്നറിയില്ല. ആകെപ്പാടെ ദേഷ്യവും സങ്കടവും വന്ന ഡാനിയലെ ആ വിളക്കെടുത്ത് ചുറ്റും നോക്കി. അതെ, ഞാനൊരു പട്ടാളക്കാരനാണ്. എന്നെ അങ്ങനെ ഒരു പ്രേതത്തിനും പേടിപ്പിക്കാൻ പറ്റില്ല. ഇന്ന് തന്നെ ഈ നശിച്ച സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂന്ന് പറഞ്ഞ് അവൻ എങ്ങനെയൊക്കെയോ ആ ബെഡിൽ നിന്ന് എണീറ്റ് നിന്നു. ഇപ്പോ അവനൊന്ന് എണീറ്റ് നിൽക്കാൻ പറ്റുന്നുണ്ട്, എന്നാൽ നടക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരാഴ്ച, ഇനി ഒരേ ഒരാഴ്ച എങ്ങനെയെങ്കിലും നല്ലതുപോലെ റെസ്റ്റ് എടുത്ത് ഇവിടെ നിന്ന് പുറത്തേക്ക് കടക്കണം. തന്നെ കൊണ്ടിപ്പോ നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഡാനിയലിന് മനസ്സിലായി. അവൻ തന്റെ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ട് കരയുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെ തന്നെ ടോമിന്റെ വൈഫ് വന്ന് അവന്റെ ബെഡൊക്കെ വൃത്തിയാക്കി ബെഡ്ഷീറ്റൊക്കെ മാറ്റുന്നുണ്ട്. പുള്ളിക്കാരി താഴെ ബ്ലഡ് കണ്ടതും ആ സ്ത്രീക്ക് മനസ്സിലായി അവൻ എണീറ്റ് നിന്നു, രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്ന് മനസ്സിലായി. ഡാനിയൽ ആണെങ്കിൽ ആ സ്ത്രീയോട് പതിയെ പതിയെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ ശ്രമിക്കുകയാണ്. അതായത് ഇതെവിടെയാണ് സ്ഥലം, താൻ എങ്ങനെ ഇങ്ങോട്ട് വന്നത് എന്നാ ആ സ്ത്രീ അതൊന്നും തന്നെ അവനോട് പറയുന്നില്ല. അപ്പോ ഡാനിയൽ പറയും, എനിക്ക് നിങ്ങളുടെ പേരറിയാം. ആദ്യം ആ സ്ത്രീ ഡാനിയലിനോട് ഒന്നും സംസാരിക്കാൻ തയ്യാറായില്ലെങ്കിലും എൽസി പിന്നീട് അവനോട് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ജനിച്ചു വളർന്നതൊക്കെ ഈ വീട്ടിലാണ്. കല്യാണം കഴിഞ്ഞ് ഭർത്താവിനോടൊപ്പം പട്ടണത്തിലേക്ക് പോയി. പിന്നീട് അച്ഛന്റെ മരണം അറിഞ്ഞാണ് വീണ്ടും ഈ വീട്ടിലേക്ക് വന്നത്. ഇത് പറഞ്ഞ് എൽസി ഒന്ന് സൈലന്റായി, പിന്നെ ഒന്നും മിണ്ടുന്നില്ല. അപ്പോ ഡാനിയൽ ചോദിക്കും, ഞാൻ സ്ഥിരമായിട്ട് വെളിയിൽ നിന്ന് ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്, അതാരാ ഈ കരയുന്നത്? ഇത് കേട്ടതും ആ സ്ത്രീ സങ്കടപ്പെട്ട് കരയാൻ തുടങ്ങി. അത് എന്റെ മകളാണ്, അവൾക്ക് തീരെ വയ്യ. മകളെ ചികിത്സിക്കാനായിട്ട് ഒരു ഡോക്ടർ ഇങ്ങോട്ട് വന്നിരുന്നു. എന്നാ തന്റെ മകളുടെ മാനസിക നില തെറ്റിയതാണ്, അവൾക്ക് ഭ്രാന്ത് പിടിച്ചതാന്ന് പറഞ്ഞ് ആ ഡോക്ടർ തിരിച്ചുപോയി. പിന്നീട് വന്ന ഡോക്ടർമാരൊക്കെ മരണപ്പെട്ടു. തന്റെ അച്ഛൻ മരിച്ചതിനു ശേഷം അമ്മയ്ക്ക് സുഖമില്ലാതായി. അതിനുശേഷം തന്റെ മകൾക്കും വയ്യാതായി. ഒരു ദിവസം ഞാൻ കുഞ്ഞിനെ നോക്കുന്ന തിരക്കിലായിരുന്നു. ആ സമയത്ത് വീട്ടിലെ ആരും അറിയാതെ അമ്മ കാടിനുള്ളിലേക്ക് നടന്നുപോയി. എന്നാ തിരിച്ചു വന്നത് അമ്മയായിരുന്നില്ല. അമ്മയുടെ പെരുമാറ്റത്തില് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടായിരുന്നു. വളരെ മോശമായ രീതിയിൽ സംസാരിക്കും. അത് നമുക്ക് കേട്ടിരിക്കാൻ കഴിയില്ല. ദുർഗന്ധം കൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പോവാൻ പറ്റില്ല. തന്റെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. ഒടുവിലെ തന്റെ മകൾക്ക് മൂന്ന് വയസ്സായപ്പോഴാണ് മകളും തന്റെ അമ്മയെപ്പോലെ പെരുമാറാൻ തുടങ്ങിയത്. അതായത് മുത്തശ്ശിക്ക് വയ്യാതാവുമ്പോ കുഞ്ഞിന്റെ അസുഖം മാറും, കുഞ്ഞിന് അസുഖം വരുമ്പോ മുത്തശ്ശിയുടെ അസുഖം മാറും. പതിമൂന്ന് വർഷങ്ങളായി അമ്മ നടന്നിട്ടില്ല. ഈ സമയത്താണ് ഡാനിയല് താൻ സ്ഥിരമായിട്ട് കാണാറുള്ള ആ ഒരു വൃദ്ധയെക്കുറിച്ച് പറയുന്നത്. ഈ ഒരു കാര്യം കേട്ടതും എൽസിയുടെ മട്ടും ഭാവമൊക്കെ ആകെ മാറി. നിങ്ങൾ എന്റെ അമ്മയെ കണ്ടെന്നാണോ പറയുന്നേ? അമ്മയ്ക്ക് നടക്കാൻ പറ്റില്ല, നിങ്ങളെന്താ എന്നെ കളിയാക്കാണോ? എത്രയൊക്കെ പറഞ്ഞിട്ടും ആ സ്ത്രീ അതൊന്നും തന്നെ വിശ്വസിക്കാൻ തയ്യാറായില്ല. ഞാൻ നിങ്ങളോട് സംസാരിക്കാനേ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് എൽസി ആകെ ദേഷ്യപ്പെട്ട് ആ മുറിയിൽ നിന്ന് പോയി. ആ ഫ്ലാഷ് ബാക്ക് അവിടെ കട്ട് ചെയ്ത് ഇപ്പോ നമ്മുടെ കഥാനായകൻ ഈ കഥ കേട്ട് എന്താ പറയുന്നതെന്ന് വെച്ചാല്, ഇത് ഇവന്റെ സർവൈവൽ സ്റ്റോറിയാണോ അതോ വല്ല പ്രേത നോവലാണോ? ഡാനിയല് മുറിവേറ്റ് ജീവനു വേണ്ടി കഷ്ടപ്പെട്ടു. ആ സമയത്ത് അവൻ ഇല്ലാത്തതെന്തൊക്കെയോ കണ്ടിരുന്നു, കേട്ടിരുന്നു. ഇതൊക്കെ വെറും ഇല്യൂഷൻ മാത്രമാണ്, അല്ലാതെ പ്രേതം ഭൂതം ഇതൊന്നും കേട്ടിരിക്കാൻ എന്നെ കൊണ്ട് വയ്യ. ഡാനിയൽ, നീ എങ്ങനെയാ ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം ജീവനോടെ തിരികെ വന്നത്? അത് നീ തന്നെ പറ. എനിക്ക് ഈ കഥയൊക്കെ വായിച്ചിരിക്കാൻ നേരമില്ല. അല്ല, ഇതൊക്കെ എന്നോട് തന്നെ പറയണോന്ന് നീ എന്തിനാ വാശി പിടിക്കുന്നേ? ക്ലേക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. ഈ സമയത്ത് നായകൻ വല്ലാതെ ചുമയ്ക്കാൻ തുടങ്ങി. ആ ചുമ അദ്ദേഹത്തെ കൊണ്ട് നിർത്താനേ പറ്റുന്നില്ല, എന്തോ ശ്വാസം കിട്ടാത്തതുപോലെ. ക്ലേ വേഗം തന്നെ എനിക്ക് കുറച്ച് ഫ്രഷ് എയർ വേണോന്ന് പറഞ്ഞ് പുറത്തേക്ക് ഓടി. എന്നാ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോ ഏതാണ് പുറത്തേക്കുള്ള വഴി, എങ്ങോട്ട് ഓടണം എന്നൊന്നും യാതൊരു പിടുത്തവും കിട്ടുന്നില്ല. പിന്നെ ഒരു വിധത്തില് മുകളിലേക്ക് ഓടിയെത്തി പുറത്തേക്കുള്ള ഡോറ് തുറന്നു നോക്കുമ്പോ വെളിയില് ഭയങ്കരമായിട്ട് മഞ്ഞ് വീണോണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഈ മഞ്ഞ് വീഴ്ച നിൽക്കാതെ ക്ലേക്ക് തിരികെ പോവാനും പറ്റില്ല. അദ്ദേഹം ആ ഹോസ്പിറ്റലിലെ റിസപ്ഷനിലേക്ക് ചെന്ന് തന്റെ തോക്ക് തെരഞ്ഞു നോക്കുന്നുണ്ട്. ആ നേഴ്സ് അദ്ദേഹത്തിന്റെ തോക്ക് ലോക്കറിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കല്ലേ. എന്നാൽ ക്ലേയെ കൊണ്ട് ആ ഒരു ലോക്കർ തുറക്കാൻ പറ്റുന്നില്ല. ഈ സമയത്ത് ക്ലേ തന്റെ കയ്യിലുണ്ടായിരുന്ന ഡാനിയലിന്റെ കൺഫെഷൻ ലെറ്റർ ചുമ്മാതൊന്ന് മറച്ചു നോക്കി. അദ്ദേഹം അതിലെ ചില ക്യാപിറ്റൽ ലെറ്റേഴ്സ് മാത്രം മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അല്ല, അതെന്തിനായിരിക്കാം? ക്ലേക്ക് ആ ഡോക്ടറെ നല്ല സംശയമുണ്ട്. പറയുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല, എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്. ഉടനെ തന്നെ ക്ലേ തന്റെ തോക്കെടുക്കാനായിട്ട് ചാവി തെരയാൻ ഡോക്ടറിന്റെ ഓഫീസ് മുറിയിലേക്ക് ചെന്നു. അങ്ങനെ ചാവി തെരയുന്ന നേരത്താണ് ആ മുറിയിലൊരു സീക്രട്ട് ഡോറ് കാണുന്നത്. അതായത് ഡോക്ടർ ഒരു കബോർഡ് കൊണ്ട് ആ ഒരു രഹസ്യ ഡോറ് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. ക്ലേ ആ ഒരു ഡോറ് തുറന്നു നോക്കി. അത് പേഷ്യൻസിനെയൊക്കെ വളരെ രഹസ്യമായിട്ട് ചികിത്സിക്കുന്ന ഒരു സെല്ലായിരുന്നു. ഡോക്ടർ ഈ മുറിയിലെ ആരെയോ രഹസ്യമായിട്ട് അടച്ചു വെച്ചിരുന്നു. കൂടാതെ ആ മുറിക്കകത്ത് ഒരുപാട് മെഡിക്കൽ റെക്കോർഡ്സ് ഉണ്ടായിരുന്നു. അത് കണ്ട് ക്ലേ ആകെ ഷോക്കായി. കാരണം ആ റെക്കോർഡ്സിലെ പ്രേതബാധ ഒഴിപ്പിക്കുന്നതിന്റെ കുറെ ഫോട്ടോസുകളും പേരും വിവരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൂടാതെ നമ്മുടെ ഡാനിയലിനും പ്രേതബാധ ഒഴിപ്പിച്ചിരുന്നു. അവന്റെ ദേഹത്താണെങ്കിൽ നമ്മുടെ നായകന്റെ പേര് കോറി വരച്ചു വെച്ചിരിക്കുകയാണ്. അത് ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, ദേഹം മുഴുവനും. ഏതാണ്ട് നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ്. ഇത് കണ്ടതും ക്ലേ ആകെ ഞെട്ടിത്തെറിച്ചു പോയി. നേരെ ആ ഫയലൊക്കെ വാരിക്കൂട്ടി ഡോക്ടറിന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് വേഗം തന്നെ ഡാനിയലിന്റെ സെല്ല് പുറത്തുനിന്ന് ലോക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. ഡോക്ടറും ക്ലേയോട് അധികം തർക്കിക്കാൻ നിൽക്കാതെ ആ സെല്ലങ്ങ് പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. എനിക്ക് എത്രയും പെട്ടെന്ന് ഡാനിയലിനെ ആദ്യം പൂട്ടിയിട്ടിരുന്ന ആ പഴയ മുറി കാണണം. അവരങ്ങനെ ഡാനിയലിന്റെ പഴയ മുറിയിലെത്തി. അതിനകത്തേക്ക് കയറാൻ തന്നെ ബുദ്ധിമുട്ടാണ്, അത്രയും ദുർഗന്ധമായിരുന്നു. അപ്പോ ഡോക്ടർ പറയും, ഈ മുറി എത്രയൊക്കെ ക്ലീൻ ചെയ്താലും ഈ സ്മെല്ല് മാറില്ല, താൻ എത്രയോ ശ്രമിച്ചതാ. ക്ലേ ആ മുറി മുഴുവനും ടോർച്ചടിച്ച് ചെക്ക് ചെയ്ത് നോക്കി. അങ്ങനെയാണ് ഡാനിയലിന്റെ കട്ടിലിനടിയിലെ ഒരു ഫുട് പ്രിന്റ് കാലടയാളം കാണുന്നത്. ഈ മുറിയിലേക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് ആരെങ്കിലും വന്നിരുന്നോന്ന് ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഈ മുറിയിലേക്ക് അങ്ങനെ ആരും തന്നെ വരാറില്ല. പേടി കാരണം ഇപ്പോ ഈ മുറി ക്ലീൻ ചെയ്യാൻ പോലും തുറക്കാറില്ല. ഈ ഒരു തണുപ്പൻ പ്രതികരണം കണ്ട് ക്ലേക്ക് എന്തോ ഡൗട്ട് തോന്നാൻ തുടങ്ങി. ഡോക്ടറെ, നിങ്ങൾ സത്യം പറ, നിങ്ങൾ എന്നിൽ നിന്ന് എന്തോ ഒളിക്കുന്നില്ലേ? താനൊരു പോലീസുകാരനാണ്. ഇപ്പോഴാണ് ഡോക്ടർ ആ ഞെട്ടിക്കുന്നൊരു സത്യം തുറന്നു പറയുന്നത്. ഡാനിയലിനെ മറ്റൊരു ആശുപത്രിയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതും അവനെ ചികിത്സിക്കാനല്ല, ഡാനിയലിനെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അതിന് കാരണമുണ്ട്. ഡാനിയലിന്റെ അടുത്ത് രണ്ട് മിനിറ്റിൽ കൂടുതൽ ആര് നിന്നാലും അവരെല്ലാവരും മരിക്കാൻ തുടങ്ങി. ആളുകള് ബ്ലഡ് വൊമിറ്റ് ചെയ്ത് മരിച്ചു വീഴാൻ തുടങ്ങി. അങ്ങനെ തന്നെയാണ് ഡാനിയലിനെ നോക്കിയിരുന്ന ബെറ്റി എന്ന നേഴ്സും മരണപ്പെട്ടത്. ഇത് കേട്ടതോടെ സിസ്റ്റർ റോസാകെ സ്റ്റക്കായി പോയി. ഇന്ന് രാവിലെ മുതല് ഡാനിയലിനെ പരിചരിക്കുന്നത് റോസാണ്. ഡോക്ടർക്കും ഇക്കാര്യം ആദ്യം അറിയില്ലായിരുന്നു. പിന്നെ രാജ്യത്തിനു വേണ്ടി യുദ്ധം ചെയ്തൊരു പട്ടാളക്കാരനെ ഉപേക്ഷിക്കാൻ തോന്നിയില്ല. റോസാണെങ്കിലെ ആകെപ്പാടെ പേടിച്ചു വിറച്ചിട്ട് അവരോട് പറയും, അത് ഡാനിയലല്ല, അതൊരു സാത്താനാണ്. അപ്പോ ഡോക്ടർ പറയും, ഞാനും വർഷങ്ങളായിട്ട് കാത്തിരിക്കുകയാണ് അവൻ മരിക്കാനായിട്ട്, പക്ഷെ നടക്കുന്നില്ല. ഇത് കേട്ടതും ക്ലേക്ക് വല്ലാതെ ദേഷ്യം വന്നു. നിങ്ങൾ രണ്ടുപേരും ഇതെന്തൊക്കെയാ പറയുന്നേ? അവൻ ശപിക്കപ്പെട്ടവനാണെന്നോ അതോ അവൻ മനുഷ്യനല്ലെന്നോ? അല്ല, അവൻ ശപിക്കപ്പെട്ടവനല്ല, അവൻ തന്നെയാണ് ശാപം. എന്നാ ഇതൊന്നും നമ്മുടെ നായകൻ വിശ്വസിക്കുന്നത് പോലെയില്ല. എനിക്ക് വേഗം തന്നെ വീട്ടിലേക്ക് പോണം, നമുക്ക് ബാക്കിയുള്ളത് കൂടി വായിച്ചു നോക്കാന്ന് അവരോട് പറയും. എനിക്ക് തോന്നുന്നു എന്റെ പേര് അവന് പറഞ്ഞു കൊടുത്തത് ബെറ്റി എന്ന നേഴ്സായിരിക്കും, അല്ലാതെ ഇതില് അത്ഭുതപ്പെടാൻ മാത്രമൊന്നുമില്ല. ക്ലേ അത് പറഞ്ഞു തീർന്നതും ഡാനിയലിന്റെ സെല്ലിനുള്ളിൽ നിന്ന് ആരോ അലറി വിളിക്കുന്ന ശബ്ദം കേൾക്കാം, വളരെ ഒച്ചത്തില്. അവരാകെ പേടിച്ചുപോയി ഡാനിയലിന്റെ മുറിയിലേക്ക് ഓടിച്ചെന്ന് നോക്കുമ്പോ പുള്ളിക്കാരൻ നല്ല കൂർക്കം വലിച്ചുറങ്ങുന്നുണ്ട്. ഉടനെ തന്നെ ക്ലേ തന്റെ കയ്യിലെ ആ കൺഫെഷൻ ലെറ്ററിലെ വലിയ അക്ഷരങ്ങളില്ലേ അതൊക്കെ മാർക്ക് ചെയ്ത് അതെല്ലാം കൂട്ടി വായിക്കാനായിട്ട് സിസ്റ്ററിന്റെ കയ്യിലേക്ക് കൊടുത്തു. പിന്നെ ആ ലെറ്ററിലെ അവസാന ഭാഗം ക്ലേ ചുമ്മാതൊന്ന് മറച്ചു നോക്കി. അദ്ദേഹം ആ കത്തിലെന്തോ കണ്ട് പേടിച്ച് കണ്ണും തള്ളി നമ്മുടെ ഡാനിയലിനെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മളെ ഡാനിയലിന്റെ ഫ്ലാഷ് ബാക്കിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഒരു ദിവസം താഴെ നിന്ന് ടോമും വൈഫും വഴക്കിടുന്ന ശബ്ദം കേട്ടാണ് ഡാനിയല് രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നത്. എൽസി തന്റെ മകളെ കാണണേന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയുന്നുണ്ട്. ഈ ബഹളം കേട്ട് അവൻ കണ്ണു തുറന്നു നോക്കുമ്പോ അവന്റെ മുറിയിലെ തട്ടിൻ പുറത്ത് എൽസിയുടെ അമ്മ ഒരു പ്രേതത്തെ പോലെ കേറിയിരിക്കുന്നുണ്ട്. പിന്നെ ആ സ്ത്രീ അവനെ ആക്രമിക്കാനായിട്ട് ഒരൊറ്റ ചാട്ടമാണ്. ഡാനിയൽ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് താഴേക്ക് മറിഞ്ഞു വീണ് ഒരു കണക്കിന് ജനാല വഴി പുറത്തേക്ക് നോക്കി. അപ്പോ എൽസി തന്റെ മകളെ കാണുമെന്ന് പറഞ്ഞ് ടോമുമായിട്ട് വഴക്കിട്ടോണ്ടിരിക്കുകയാണ്. എന്നാൽ ടോം ആ സ്ത്രീയെ മകളെ കാണാൻ സമ്മതിക്കില്ല. വൈഫ് കരഞ്ഞുകൊണ്ട് വീടിനകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഡാനിയൽ ഇതൊക്കെ ജനാല വഴി കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാരോ അവന്റെ കാല് പിടിച്ചു വലിച്ചു. ആ മുറിയിലെ ഓരോരോ സാധനങ്ങളായിട്ട് താഴേക്ക് വീഴാൻ തുടങ്ങി. കട്ടിലൊക്കെ തനിയെ കിടന്ന് കുലുങ്ങുന്നു. അവിടെ ബ്ലാക്ക് ഔട്ട് ചെയ്ത് അടുത്ത സീനിലെ ടോം ആ മുറിയിലെ താഴെ വീണ് കിടന്നിരുന്ന സാധനങ്ങളൊക്കെ ഒതുക്കി പെറുക്കി വെക്കുന്നുണ്ട്. നമ്മുടെ ഡാനിയൽ ആണെങ്കിൽ ഇനി താൻ എന്ത് ചെയ്യണോന്നറിയാതെ ബെഡിൽ കിടക്കുന്നു. അപ്പോ അവൻ അയാളോട് ചോദിക്കും, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ, എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഇപ്പൊ ടോം ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവനോട് പറയാൻ തുടങ്ങി.
തന്റെ മകളെ ഒരു ദുഷ്ടശക്തി പിടികൂടിയിരിക്കുകയാണ്. അത് പ്രേതാണോ പിശാചാണോ എന്നറിയില്ല. ഞങ്ങൾക്ക് വേറെ വഴിയില്ലാതെ അവളെ ഒരു മുറിക്കുള്ളിലെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഒരു ദിവസം മുത്തശ്ശി കാട്ടിലേക്ക് പോയി തിരിച്ചു വന്നില്ലേ, അന്ന് മുത്തശ്ശിയോടൊപ്പം ആ സാത്താനും മുത്തശ്ശിയോടൊപ്പം വന്നിരുന്നു. പിന്നീട് അവരുടെ മകളെയും പൊസസ് ചെയ്തു. ആദ്യ ദിവസങ്ങളില് താൻ അതൊന്നും തന്നെ വിശ്വസിക്കാൻ തയ്യാറായില്ല. എന്നിരുന്നാലും ഒരു പ്രീസ്റ്റിനെ കൂട്ടിക്കൊണ്ടുവന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോ ഡാനിയൽ കഴിയുന്ന ഇതേ മുറിയിൽ വെച്ച് ടോമിന്റെ മകള് ആ പ്രീസ്റ്റിനെ കൊന്നുകളഞ്ഞു. ആ പ്രീസ്റ്റ് മറ്റാരുമല്ല, സ്പിനോസി കുടുംബത്തിലെ ഒരു മുത്തശ്ശനെയും അച്ഛനെയും കാണാതായില്ലേ, ആ മുത്തശ്ശനാണ് ഈ ഒരു പ്രീസ്റ്റ്. ഈ സ്പിനോസി കേസാണ് നമ്മുടെ നായകൻ ആദ്യമായിട്ട് അന്വേഷിച്ചത്. ഫാദർ സ്പിനോസി പ്രേതബാധ ഒഴിപ്പിക്കുന്ന സമയത്താണ് ടോമിന്റെ മകൾ ആ ഫാദറിനെ കൊന്നത്. സഹായത്തിനായിട്ട് ഫാദറിന്റെ കൂടെയുണ്ടായിരുന്ന മരുമകനെയും കൊലപ്പെടുത്തി. അന്നവരുടെ രണ്ടുപേരുടെയും ഡെഡ് ബോഡി താൻ കാടിനുള്ളില് മറവ് ചെയ്തു. ഈ ഒരു കാരണം കൊണ്ടാണ് ടോം തന്റെ മണ്ണിലേക്ക് പോലീസോ പട്ടാളോ കാലുകുത്താൻ പാടില്ല എന്ന് വാശി പിടിച്ചത്. തന്റെ മകളെ അറസ്റ്റ് ചെയ്തോണ്ട് പോയാലോ? ഇതൊക്കെ കേട്ട ഡാനിയല് അയാളോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. ഇതൊക്കെ ഉള്ളതാണോ? നിങ്ങളൊരു ദൈവവിശ്വാസിയല്ലേ? പിന്നെ ദൈവം നിങ്ങളെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ദൈവത്തിന് ഇതൊക്കെ ശരിയാക്കാൻ പറ്റില്ലേ? ഉടനെ തന്നെ ടോം അവനോട് ചോദിക്കും, നിനക്ക് കുടുംബമുണ്ടോ? കുഞ്ഞുങ്ങളുണ്ടോ? ഇല്ല, എനിക്കറിയാം നിനക്കാരുമില്ല. അതുകൊണ്ടാണ് ദൈവം ഞങ്ങൾക്ക് വേണ്ടി നിന്നെ അയച്ചത്. നീയാണ് ഞങ്ങളെ ഈ ശാപത്തിൽ നിന്ന് രക്ഷിക്കാൻ പോണത്. ഡാനിയലിന് ഒന്നും മനസ്സിലാവുന്നില്ല. അതായത് ടോം പറയുന്നത് ഡാനിയലിനോട് തന്റെ മകളെ കൊല്ലാനാണ്. സ്വന്തം മകളെ കൊല്ലാൻ അവരെ കൊണ്ട് കഴിയില്ല. ഇങ്ങനെയാണ് ടോം അവനോട് പറയുന്നത്. അവന് പിന്നെ എന്ത് പറയണോന്നറിയില്ല. അവന് എങ്ങനെയെങ്കിലും ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടാ മതി. ഡാനിയലെ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ബെഡിൽ നിന്ന് എണീറ്റ് നിന്നു. അവനിപ്പോ നടക്കാൻ പറ്റുന്നുണ്ടെങ്കിലും തന്റെ മുറിവിൽ നിന്ന് ഒരുപാട് രക്തം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഒരു നിഴല് അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. കുറെ സമയം കഴിഞ്ഞ് അവന് ഫുഡ് കൊടുക്കാനായിട്ട് എൽസി ആ മുറിയിലേക്ക് വരുമ്പോ കാണുന്നത് ഡാനിയല് മേലെ ഒരാണിയില് തൂങ്ങിക്കിടക്കുന്നതാണ്. ഈ ഒരു കാഴ്ച കണ്ട സ്ത്രീ അലറിക്കരഞ്ഞ് ബഹളം വെച്ചു. അപ്പോഴേക്കും ടോം ആ മുറിയിലേക്ക് ഓടിയെത്തി അവനെ താഴേക്കിറക്കി. ഡാനിയല് മരിച്ചിട്ടില്ല. താഴേക്കിറങ്ങിയ പാടെ തന്നെ ഡാനിയല് പിന്നെ ഒന്നും തന്നെ നോക്കിയില്ല. കയ്യിൽ കിട്ടിയൊരു മരക്കഷ്ണം എടുത്ത് ടോമിന്റെ തലയ്ക്ക് അടിച്ചടിച്ച് അയാളെ കൊന്നുകളഞ്ഞു. ഈ ഒരു ക്രൂരമായ കാഴ്ച കണ്ട് ആകെ തകർന്നുപോയ എൽസി അവനോട് പറയും, എത്രയും പെട്ടെന്ന് എന്നെയും കൊന്നേക്ക്. അടുത്ത നിമിഷം തന്നെ ഡാനിയലെ ആകെ ഭ്രാന്ത് പിടിച്ചതുപോലെ ആ സ്ത്രീയെയും കൊലപ്പെടുത്തി. പിന്നെ ഒരു വിധത്തില് ഇഴഞ്ഞിഴഞ്ഞ് ആ വീടിന്റെ മെയിൻ ഡോറിന്റെ അടുത്തേക്കെത്തി. അത്രയും കഷ്ടപ്പെട്ടാണ് അവൻ താഴേക്കിറങ്ങി വന്നത്. അവൻ ആ ഡോറ് തുറക്കുന്ന സമയത്ത് ദേ മുത്തശ്ശി അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ ഡോറിനടുത്തിരുന്ന തോക്കെടുത്ത് മുത്തശ്ശിയെ ഷൂട്ട് ചെയ്തു. ഒടുക്കം അവൻ ആ തോക്കുകൊണ്ട് തന്നെ ഏന്തി നടന്ന് വീടിന് പുറത്തേക്ക് ഇറങ്ങി അവൻ നേരെ ചെല്ലുന്നത് ടോമിന്റെ മകളെ തെരഞ്ഞാണ്. മകളെ കെട്ടിയിട്ടിരിക്കുന്ന ഷെഡിന് ചുറ്റും നിറയെ കുരിശുകളായിരുന്നു. അവൻ ഒരു വിധത്തിൽ ആ ഷെഡിനകത്തേക്ക് ചെന്നു. സത്യം പറഞ്ഞ അവൻ ആ ഷെഡിനകത്ത് കണ്ട കാഴ്ച അവനെക്കൊണ്ട് വിശ്വസിക്കാനേ വയ്യ. അവിടെ ചുമര് നിറയെ ഡാനിയലിന്റെ പേര് എഴുതി വെച്ചിരിക്കുകയാണ്.
ഡാനിയല് ഇങ്ങോട്ട് തനിയെ വന്നതല്ല, കാടിനുള്ളില് മറഞ്ഞിരിക്കുന്ന ആ പിശാച് അവനെ മനഃപൂർവ്വം ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അവൻ ടോമിന്റെ മകളുടെ അടുത്തേക്ക് ചെന്നു, അവളെയെങ്കിലും രക്ഷപ്പെടുത്താന്ന് കരുതി. എന്നാൽ ആ പെൺകുട്ടി ടോമിന്റെ ശബ്ദത്തിലെ അവളുടെ അച്ഛന്റെ ശബ്ദത്തിലെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഡാനിയല് ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തി. ഒരല്പസമയം കഴിഞ്ഞ് നമ്മുടെ ഡാനിയല് ആ ഷെഡിൽ നിന്ന് പുറത്തേക്ക് നടന്നു പോകുന്നുണ്ട്. ഇപ്പോ അവന്റെ മുറിവിൽ നിന്ന് ബ്ലഡ് വരുന്നില്ല. അവനെ കൊണ്ട് നടക്കാനും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആ ഫ്ലാഷ് ബാക്ക് അവിടെ കട്ട് ചെയ്ത് ഇവിടെ നമ്മുടെ ക്ലേക്ക് ആകെ ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. ഇതെന്തൊക്കെയാ എഴുതി വെച്ചിരിക്കുന്നത്? ഇവന് ശരിക്കും ഭ്രാന്താണ്. ഒരു കുടുംബത്തെ മൊത്തം കൊന്നിരിക്കുന്നു. ഡാനിയൽ, സ്പിനോസി കുടുംബത്തെ കൊന്നത് അത് നീയാണോ? അതെങ്ങനെ സാധിക്കും? അതിന് നീ ഇവിടെയായിരുന്നില്ലേ? അന്ന് ടോമിന്റെ മകളെ കൊന്നതിനു ശേഷം ഡാനിയലിനെ ആ സാത്താൻ പൊസസ് ചെയ്തു. അവിടെ നിന്ന് ഡാനിയല് നേരെ പോയത് സ്പിനോസി കുടുംബത്തിലേക്കായിരുന്നു. ആ വീട്ടിലെ കൊച്ചു പയ്യനാണ് പിന്നീട് ആ വീട്ടിലെ എല്ലാവരെയും കൊന്നത്. ആ സാത്താൻ ഒരേ സമയം രണ്ടാളെയും കൺട്രോൾ ചെയ്തിരുന്നു. മറുവശത്ത് റോസാണെങ്കിലെ ക്ലേ പറഞ്ഞതനുസരിച്ച് കത്തിലുണ്ടായിരുന്ന വലിയ അക്ഷരങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് എഴുതി നോക്കി. അത് വായിച്ചു നോക്കുമ്പോ ഡെവിൾ ഇൻ ഡാനിയൽ എന്നാണ് കാണിക്കുന്നത്. ഡാനിയലിന്റെ ഉള്ളില് സാത്താനുണ്ടെന്നാണ് പറയുന്നത്. ഇത് കണ്ട് ക്ലേ അന്തം വിട്ട് നിൽക്കുന്ന നേരത്ത് ഡാനിയല് നായകനെ പ്രൊവോക്ക് ചെയ്യാൻ തുടങ്ങി. നിന്റെ മകന്റെ മരണശേഷം നിന്റെ മനസ്സ് ഇരുട്ടിലാണ്. സാത്താനുള്ളിടത്ത് ഒരിക്കലും വെളിച്ചം ഉണ്ടാവില്ല, ഇരുട്ട് മാത്രമേ ഉള്ളൂ. ആ സാത്താൻ അങ്ങനെ താൻ കൊലപ്പെടുത്തിയ ഓരോരുത്തരുടെയും പേരുകൾ പറയാൻ തുടങ്ങി. ടോമിന്റെ ഫാമിലി, സ്പിനോസി ഫാമിലി, ഇനി കൊല്ലാൻ പോകുന്നത് ക്ലേയുടെ കുടുംബത്തെയാണ്. അത് അവന്റെ വൈഫിന്റെയും കുഞ്ഞിന്റെ പേരൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇത് കേട്ട് ക്ലേക്ക് ആകെ ദേഷ്യം വന്നു. നീ എന്തിനാ എന്റെ കുഞ്ഞിന്റെ പേര് പറയുന്നത്? ഇത് പറഞ്ഞ് ഡാനിയല് ബെഡിൽ നിന്ന് എണീറ്റ് അലറി വിളിക്കാൻ തുടങ്ങി. അങ്ങനെ മൂന്ന് പേരും പറന്നു തെറിച്ച് താഴേക്ക് വന്ന് വീഴുന്നുണ്ട്. ഒരല്പസമയം കഴിഞ്ഞ് ക്ലേ കണ്ണു തുറന്നു നോക്കുമ്പോ ഡോക്ടറും സിസ്റ്റർ റോസും അവിടെ ബോധമില്ലാതെ കിടക്കുകയാണ്. എന്നാ ആ മുറിയിലെ ഡാനിയലിനെ കാണാനില്ല. ക്ലേ പെട്ടെന്ന് തന്നെ തന്റെ പോക്കറ്റിലുണ്ടായിരുന്ന ബുള്ളറ്റ്സ് എടുത്ത് അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. നേരെ റിസപ്ഷനിലേക്ക് ചെന്ന് ആ ലോക്കറും തകർത്ത് തന്റെ തോക്കെടുത്തു. ആ കറക്റ്റ് സമയത്താണ് ദൂരെ നിന്ന് ഡാനിയലിന്റെ അലർച്ച കേൾക്കുന്നത്. ക്ലേ തന്റെ തോക്കുമായിട്ട് ഡാനിയലിനെ കൊല്ലാനായിട്ട് അവിടെ നിന്ന് ഓടി. ഇപ്പോ ഡാനിയല് ഒരു ചാപ്പലിലിരുന്ന് അവനെ കളിയാക്കി ചിരിച്ചോണ്ടിരിക്കുക. നിന്നെ എനിക്ക് ഒരുപാട് നേരത്തെ അറിയാം. നീയല്ലേ നിന്റെ മകനെ കൊന്നത്? നിന്റെ വൈഫിന് നിന്നെ ഇഷ്ടമല്ല, നിന്റെ മകൾക്ക് നിന്നെ ഇഷ്ടമല്ല. നീ ദൈവത്തിന്റെ മകനല്ല, എന്റെ മകനാണ്, സാത്താന്റെ മകൻ. ഇത് കേട്ടതോടെ ക്ലേ തന്റെ കൺട്രോൾ അങ്ങ് പോയി. നമുക്കറിയാലോ ക്ലേക്ക് ആങ്കർ ഇഷ്യൂ ഉണ്ടെന്ന്. അദ്ദേഹത്തിന് ദേഷ്യം വന്നാൽ ചിലപ്പോ കണ്ണും മൂക്കൊന്നും കാണില്ല. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഫാമിലിയായിട്ട് കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോ ക്ലേ ആകെപ്പാടെ ദേഷ്യം വന്ന് കൺട്രോൾ പോയി നിൽക്കുന്ന സമയത്ത് കാറ് ആക്സിഡന്റ് ആയി. ആ ഒരു അപകടത്തില് തന്റെ മകനെ നഷ്ടപ്പെട്ടു. മകളുടെ കാലുകൾ തളർന്നുപോയി. തന്റെ ദേഷ്യമാണ് തന്റെ മകന്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണം. ആ കുറ്റബോധമാണ് ഇപ്പോ സാത്താനും ക്ലേക്കെതിരെ യൂസ് ചെയ്യുന്നത്. ആകെ തകർന്നു പോയ ക്ലേ കരയുന്നുണ്ട്. പെട്ടെന്ന് ആ സാത്താന്റെ കൺട്രോളിൽ നിന്ന് പുറത്തേക്ക് വന്ന ഡാനിയലെ, ക്ലേ നീ അവൻ പറയുന്നതൊന്നും തന്നെ കേൾക്കരുത്, അവൻ നിന്റെ കുടുംബത്തെ തന്നെ ഇല്ലാതാക്കും, വേഗം ഇവിടുന്ന് ഓടിപ്പോ. ഈ സമയത്ത് ക്ലേക്ക് എന്ത് ചെയ്യണോന്നറിയില്ല, ആകെ തകർന്നു നിൽക്കുകയല്ലേ. പെട്ടെന്ന് ആ സാത്താനാണെങ്കില് അദ്ദേഹത്തിന്റെ കഴുത്ത് പിടിച്ചു ഞെരിക്കാൻ തുടങ്ങി. വേറെ വഴിയില്ലാത്തതുകൊണ്ട് തന്നെ ക്ലേ ഡാനിയലിനെ വെടിവെച്ച് വീഴ്ത്തി. എല്ലാം ആ സാത്താൻ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നടന്നു. ക്ലേയെ പ്രൊവോക്ക് ചെയ്ത് അവനെ കൊണ്ട് തന്നെ ഡാനിയലിനെ കൊല്ലിച്ചു. അടുത്ത സീനില് നമ്മുടെ ക്ലേ അസൈലത്തിൽ നിന്ന് പുറത്തേക്ക് നടന്നു പോകുന്നതാണ് നമ്മളെ കാണിക്കുന്നത്. അദ്ദേഹം ഒരു കാറിലാണ് ഇങ്ങോട്ട് വന്നത്, പക്ഷേ തിരിച്ചു പോകുന്നത് നടന്നിട്ടാണ്. ക്ലേയുടെ വൈഫാണെങ്കിൽ ഇന്നലെ രാത്രി ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നില്ല എന്ന് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇത്രയും നേരമായിട്ട് തിരികെ വന്നിട്ടില്ല. ഇതൊക്കെ കേട്ടോണ്ട് നമ്മുടെ ക്ലേ ആ വീട്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് പറ്റിയെന്നറിയില്ല, മുകളിലേക്ക് പോയിരുന്ന ക്ലേ പതിയെ താഴേക്കിറങ്ങി വന്ന് മകളുടെ മുറിയിലേക്ക് പോയി. അച്ഛനെ കണ്ടതും മകൾക്കൊത്തിരി സന്തോഷായി. എന്നാ ക്ലേയുടെ മുഖഭാവം അതത്ര നല്ലതല്ല. അദ്ദേഹം ആ മുറിയിലേക്ക് കയറിയതും ഡോറ് തനിയെ ലോക്കായി. പിന്നെ ആ മുറിയിൽ നിന്ന് മകളുടെ കരച്ചിലും ഒരു ഗൺഷോട്ടുമാണ് കേൾക്കുന്നത്. ആ ബഹളം കേട്ട് ക്ലെറ്റന്റെ വൈഫ് ആ മുറിയിലേക്ക് ഓടിയെത്തി. നോക്കുമ്പോ തന്റെ ഹസ്ബൻഡ് തലയ്ക്ക് വെടിയേറ്റ് മരിച്ചു കിടക്കുന്നു. അപ്പോ നമ്മളെ കാണിക്കുന്നുണ്ട് ആ മുറിയിലെ ആ സാത്താൻ നിൽക്കുന്നുണ്ടായിരുന്നു. തന്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ക്ലേ തന്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തി. അതേസമയം ഇവിടെ വെടിയേറ്റ് കിടക്കുന്ന ഡാനിയലെ ആ സാത്താനെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. നീ തോറ്റുപോയല്ലേ, എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു നീ എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുമെന്ന്. ഇത് പറഞ്ഞു തീർന്നതും ആ സാത്താൻ ഡാനിയലിനെ വലിച്ചോണ്ടുപോയി. ആ സാത്താനെ ഡാനിയലിനെ ഒന്നിന്റെ പേരിലും പ്രൊവോക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അവന് കുടുംബമെന്ന് പറയാൻ ആരും തന്നെയില്ല. അതുകൊണ്ടാണ് ആ സാത്താൻ ഇത്രയും വർഷങ്ങളായിട്ട് ഡാനിയലിന്റെ ശരീരത്തിലെ പെട്ടുകിടക്കുന്നത്. ആരെങ്കിലും ഡാനിയലിനെ കൊന്നാലേ ആ സാത്താനെ മറ്റൊരു കുടുംബത്തെ കൊല്ലാൻ കഴിയൂ. ഈ ഒരു സീനോട് കൂടിയാണ് ഇമ്പ്യൂരിറ്റസ് എന്ന ഈ ഒരു ഹൊറർ മൂവി അവസാനിക്കുന്നത്. അപ്പോ ഇന്നത്തെ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. Thank.